മെയ്ക്ക് ഇൻ ഇന്ത്യ എന്ന നിർണായക പദ്ധതിക്കും ദർശനത്തിനും കഴിഞ്ഞയാഴ്ച 10 വയസ്സ് തികഞ്ഞു. ഉൽപാദന രംഗത്ത് ഇന്ത്യയുടെ കുതിപ്പ് വർദ്ധിപ്പിക്കുക, കേവലം ഒരു ഇറക്കുമതി രാജ്യമെന്ന സ്ഥാനത്ത് നിന്നും നമ്മുടേതുപോലെ കഴിവുള്ള ഒരു രാഷ്ട്രം കയറ്റുമതിയിലും മുമ്പിലെത്തുക എന്നീ മഹത്തായ ലക്ഷ്യത്തോടെ 10 വർഷം മുമ്പ് ആരംഭിച്ച ഈ ഉദ്യമം ഇന്ന് നേട്ടങ്ങൾ കൊയ്യുകയാണ്. ഈ വേളയിൽ പ്രധാനമന്ത്രി എഴുതിയ ഒരു ലേഖനവും കഴിഞ്ഞയാഴ്ച ഏറെ വായിക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ ദശാബ്ദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 140 കോടി ഇന്ത്യക്കാരുടെ ശക്തിയും കഴിവും നമ്മെ എത്ര ഉയരത്തിൽ എത്തിച്ചു എന്നതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാവുന്നതാണ്. സ്വാധീനം ചെലുത്തുമെന്ന് നമ്മൾ സ്വപ്നം പോലും കാണാത്ത മേഖലകൾ ഉൾപ്പെടെയുള്ള മേഖലകളിലുടനീളം മെയ്ക്ക് ഇൻ ഇന്ത്യയുടെ മുദ്ര ദൃശ്യമായി. ഏതാനും ഉദാഹരണങ്ങൾ ഈ പദ്ധതിയുടെ മഹത്തായ വിജയം കൂടുതൽ വിശദീകരിക്കും. മൊബൈൽ നിർമ്മാണം, മൊബൈൽ ഫോണുകൾ ഇപ്പോൾ എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന കാര്യം, 2014-ൽ രാജ്യത്ത് ആകെ 2 മൊബൈൽ നിർമ്മാണ യൂണിറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ്. ഇന്ന് ആ സംഖ്യ 200-ലധികമായി ഉയർന്നു. നമ്മുടെ മൊബൈൽ കയറ്റുമതി വെറും 1556 കോടിയിൽ നിന്നും 1.2 ലക്ഷം കോടി രൂപയായി കുതിച്ചുയർന്നു. ഞെട്ടിക്കുന്ന 7500% വർധനവ്. ഇന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളിൽ 99%-വും മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. ആഗോളതലത്തിൽ നമ്മൾ രണ്ടാമത്തെ വലിയ മൊബൈൽ നിർമ്മാതാക്കളായി മാറി. നമ്മുടെ സ്റ്റീൽ വ്യവസായം നോക്കൂ. 2014 മുതൽ ഉൽപ്പാദനം 50% വർദ്ധിച്ചുകൊണ്ട് ഫിനിഷ്ഡ് സ്റ്റീലിന്റെ മൊത്തം കയറ്റുമതിക്കാരായി നമ്മൾ മാറിയിരിക്കുന്നു. പ്രതിദിനം 7 കോടിയിലധികം സെമി കണ്ടക്ടർ ചിപ്പുകളുടെ സംയോജിത ശേഷിയുള്ള 5 പ്ലാന്റുകൾക്ക് അംഗീകാരം നൽകി. നമ്മുടെ അർദ്ധചാലക നിർമ്മാണ മേഖല 1.5 ലക്ഷം കോടിയിലധികം മൂല്യമുള്ള നിക്ഷേപമാണ് ആകർഷിച്ചത്. പുനരുപയോഗ ഊർജ്ജത്തിൽ ആഗോളതലത്തിൽ നമ്മൾ നാലാമത്തെ വലിയ ഉൽപ്പാദകരാണ്. ഒരു ദശാബ്ദത്തിനുള്ളിൽ ശേഷി 400% വർദ്ധിച്ചു. 2014-ൽ പ്രായോഗികമായി ഏതാണ്ട് നിലവിലില്ലാതിരുന്ന നമ്മുടെ ഇലക്ട്രിക് വാഹന വ്യവസായത്തിന്റെ മൂല്യം ഇപ്പോൾ $3 ബില്യൺ. പ്രതിരോധ ഉൽപാദന കയറ്റുമതി 1000 കോടി രൂപയിൽ നിന്നും 21,000 കോടി രൂപയായി ഉയർന്ന് 85 രാജ്യങ്ങളിലേക്ക് എത്തുന്നു. മൻ കി ബാത്ത് പരിപാടികളിലൊന്നിൽ ഊർജ്ജസ്വലമായ ഒരു കളിപ്പാട്ട വ്യവസായത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. അത് എങ്ങനെ ചെയ്യാമെന്ന് നമ്മുടെ ആളുകൾ കാണിച്ചു തന്നു. കാലക്രമേണ കളിപ്പാട്ട കയറ്റുമതിയിൽ 239% വർധനവ് നമ്മൾ കണ്ടു. ഇറക്കുമതി പകുതിയായി കുറഞ്ഞു. പ്രത്യേകിച്ചും നമ്മുടെ പ്രാദേശിക നിർമ്മാതാക്കൾക്കും വിൽപ്പനക്കാർക്കും പ്രയോജനം ലഭിച്ചു.
കൊച്ചുകുട്ടികൾക്ക് ഇന്ത്യൻ നിർമ്മിത നൂതന കളിപ്പാട്ടങ്ങൾ ലഭ്യമായി. ഇന്നത്തെ ഇന്ത്യയുടെ പല ഐക്കണുകളും നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനുകൾ, ബ്രഹ്മോസ് മിസൈലുകൾ, നമ്മുടെ കൈകളിലെ മൊബൈൽ ഫോണുകൾ എല്ലാം അഭിമാനത്തോടെ ‘മെയ്ക്ക് ഇൻ ഇന്ത്യ’ ലേബൽ വഹിക്കുന്നു. ഇലക്ട്രോണിക്സ് മുതൽ ബഹിരാകാശ മേഖല വരെ അത് ഇന്ത്യൻ ചാതുര്യത്തെയും ഗുണനിലവാരത്തെയും പ്രതിനിധീകരിക്കുന്നു. ദരിദ്രർക്ക് വലിയ സ്വപ്നങ്ങൾ കാണാനും ആഗ്രഹിക്കാനുമുള്ള ചിറകുകൾ നൽകിയതിനാൽ ‘മെയ്ക്ക് ഇൻ ഇന്ത്യ’ സംരംഭവും സവിശേഷമാണ്. അത് അവർക്ക് സമ്പത്ത് സൃഷ്ടിക്കുന്നവരാകുമെന്ന ആത്മവിശ്വാസവും നൽകി. MSME മേഖലയിലുണ്ടായ ഗുണവും അതുപോലെ ശ്രദ്ധേയമാണ്. ഈ മനോഭാവം കൂടുതൽ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ ദശാബ്ദക്കാലത്തെ ട്രാക്ക് റെക്കോർഡ് സ്വയം സംസാരിക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമുകൾ ഗെയിം ചേഞ്ചറുകളായി മാറുന്നു. ഇത് ആയിരക്കണക്കിന് കോടികളുടെ നിക്ഷേപവും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചു. ബിസിനസ് ചെയ്യാനുള്ള എളുപ്പത്തിലും നമ്മൾ ഗണ്യമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സാഹചര്യം ഇന്ത്യക്ക് അനുകൂലമാണ്. ആഗോള പാൻഡമിക് പോലുള്ള അഭൂതപൂർവമായ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുമ്പോഴും ഇന്ത്യ വളർച്ചയുടെ പാതയിൽ ഉറച്ചുനിന്നു. ഇന്ന് നമ്മൾ ആഗോള വളർച്ചയുടെ ചാലകങ്ങളായി മാറിക്കഴിഞ്ഞു. മെയ്ക്ക് ഇൻ ഇന്ത്യയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ യുവ സുഹൃത്തുക്കളോട് ആഹ്വാനം ചെയ്തായിരുന്നു പ്രധാനമന്ത്രിയുടെ ലേഖനം. നാം എല്ലാവരും മികവിനായി പരിശ്രമിക്കണം. ഉയർന്ന ഗുണമേന്മ നൽകേണ്ടത് നമ്മുടെ പ്രതിബദ്ധതയായിരിക്കണം. സീറോ ഡിഫക്റ്റ് ആയിരിക്കണം നമ്മുടെ മന്ത്രം. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ലോകത്തിന് ഉൽപാദനത്തിന്റെയും നവീകരണത്തിന്റെയും ശക്തി കേന്ദ്രമായി വർത്തിക്കുന്ന ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നത് നമുക്കൊരുമിച്ച് തുടരാം.